Views from U S A എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് കൊണ്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ കാർ ഇവിടെ ഉണ്ട്, കേരളം ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അങ്ങനെ ഈ ഇത് കസിൻ്റെ വീട്. അപ്പോൾ അത് തൊട്ടടുത്തുള്ള അവരുടെ നെയ്ബർ, ഈ സൈഡിലും അവരുടെ നെയ്ബറുണ്ട്. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വീട്ടുകാർ തമ്മിൽ യാതൊരുവിധ ബോർഡറുകളുമില്ല, വേലികളൊന്നുമില്ല എന്നുള്ള ഒരിതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ വേലി കെട്ടുന്നു, വേലി പറിക്കുന്നു, അതിര് മാന്തുന്നു, പിന്നെ അതിൻ്റെ പേരിലടി രാഷ്ട്രീയക്കാർ വരുന്നു. ഉണ്ട്. അത് അവരുടെ നെയ്ബറിൻ്റെ വീട്, ഇത് കസിൻ്റെ വീട്. കണ്ടുണ്ട് ഇതിൻ്റെ രണ്ട് പേരുടെയും ഇടയ്ക്കുള്ള സ്ഥലം കണ്ടോ, വെറുതെ കിടക്കുക. അത് ഇവിടെ നിന്നല്ല, വേറെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് അത്. ഒരു വേലിയുമില്ല, അടിയില്ല, അവർക്കും പ്രശ്നമില്ല, ഇവർക്കും പ്രശ്നമില്ല, അതിര് മാന്തലുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഈ രണ്ട് സൈഡിൻ്റെ സ വസ്തുവിൻ്റെ ഇടയിൽ കൂടെ ഒരു വേലിയില്ല. അവരുടെ ബാക്ക് സൈഡിൽ, ബാക്കിൽ അപ്പുറത്തൊരു ഒരു ഇച്ചിരി കാട് പിടിച്ച പോലെ സ്ഥലമാണ്. അതുകൊണ്ടായിരിക്കും അവരെല്ലാം ബാക്ക് സൈഡ് വേലി കെട്ടിയിട്ടുണ്ട്. വേലി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഇത് വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇത്. കണ്ടോ, അപ്പുറത്തോട്ടുള്ള വീടുകളുണ്ട്, അതിൻ്റെ ഒന്നിനും വേലിയില്ല, ബോർഡറും ഇല്ല, അതിരും തിരിച്ചിട്ടില്ല, അടിയില്ല, ബഹളമില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം അമേരിക്കയിലെ. അങ്ങനെ പുറകിലോട്ട് വന്ന് അവരുടെ കൃഷി കാണിക്കാം. പാവയ്ക്ക കണ്ടോ, പാവയ്ക്ക, മുട്ടൻ പാവയ്ക്ക. ഇതെല്ലാം ഞാൻ പറിച്ചുകൊണ്ട് പോകും ഇപ്പം.